അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ കേരളത്തിലെ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരും കൂടി പ്രചരിപ്പിച്ച ഒരു റാത്തീബാണ് പിന്നെ റിഫായി റാത്തീബ്. ഈ റിഫായി റാത്തീബ് എന്ന് പറയുന്നത് മൗലവി കിതാബിൽ വേറുണ്ട്, ഇതിൻ്റെ പേരും അത് തന്നെ ഞാൻ കാണിച്ചില്ലേ, കത്തിക്കുത്ത് എന്നുള്ള ഓമന പേര്. അപ്പോൾ റിഫായി റാത്തീബ് എന്നുള്ള പേരും പറഞ്ഞിട്ട് കത്തിക്കുത്ത് നടത്തുക, അങ്ങനെ കത്തിക്കുത്ത് റാത്തീബ് എന്നുള്ളൊരു ഓമന പേര്. ഇതിപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഒരു കലയാണ് മുസ്ലിയാക്കന്മാരുടെ കയ്യിൽ. പക്ഷെ അതിപ്പോൾ വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒന്നും ഇവർ വിടൂല, ജാറവും ഇവർ വിടൂല, മാലയും വിടൂല, കത്തിക്കുത്തും വിടൂല. അതേപോലെയുള്ള ഒരു ചൂഷണത്തിൻ്റെ മാർഗം മുസ്ലിം സമൂഹത്തിന് എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ മാർഗം എന്തൊക്കെ ഉണ്ട്, എന്തെല്ലാം പാളക്കിത്താബുണ്ട്, എന്തെല്ലാം ആചാരങ്ങളുണ്ട്, അതൊക്കെ അന്യം നിന്ന് പോകാതെ ഇവർ സമൂഹത്തിൽ എന്ത് ചെയ്യും, വളർത്തിക്കൊണ്ടുവരികയാണ്. നിങ്ങൾ നോക്ക്, പരിശുദ്ധമായ ഇസ്ലാം ശരീരത്തിന് ഹാനികരമാകുന്ന എല്ലാ കാര്യവും ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. മാരകായുധം കൊണ്ട് സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിക്കാം. നിങ്ങൾക്കറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ വന്നപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹ മഹദി ഒരു കയറ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അപ്പോൾ നബി ചോദിച്ചു, എന്തിനാണ് ഈ കയറ് എന്ന് ചോദിച്ചപ്പോൾ പിന്നെ പറഞ്ഞത് ഉറക്കം വരും, വല്ലാത്ത ക്ഷീണം, ആ ക്ഷീണം വരുന്നത് വീഴാൻ പോകുമ്പോൾ ആ കയറിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അള്ളാന്റെ റസൂല് പറഞ്ഞു, പോയി കിടന്നുറങ്ങുകയാണ് ഇപ്പോൾ ഏറ്റവും ഹൈറ്, ഏറ്റവും നല്ലത് പോയി കിടന്നുറങ്ങലാണ് എന്ന്. അപ്പൊ ശരീരത്തിന് ക്ഷീണിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശരീരത്തിന് ഹാനികരമാകുന്ന ഒരു വിഷയം ചെയ്യാൻ പാടില്ല. നിങ്ങൾ നോക്കി, കൊച്ചു കുട്ടികളെ മുന്നിൽ ഇരുത്തി, അതുപോലെ വലിയ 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 ഇങ്ങനെയുള്ള രംഗങ്ങളൊന്നും കാണാൻ പറ്റാത്ത ഒരുപാട് രോഗികൾ, കൊച്ചു കുട്ടികൾ, ഇവരൊക്കെ മുന്നിൽ നിർത്തിയിട്ടാണ് ഈ കളി. മാരകായുധങ്ങൾ, അതിൽ ചില കള്ളക്കളികൾ വേറെ ഉണ്ട്, അത് വേറെ. എങ്കിൽ തന്നെയും ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ ഈ കുട്ടികൾ കണ്ട് പഠിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. അതായത് ഈ ആയുധങ്ങൾ ആർക്കും എടുക്കാം, ആർക്കും അത് പെരുമാറാം, മതത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി, ഇത് മതത്തിൻ്റെ പിന്തുണ ഉണ്ട്, മാലയിലുണ്ട്, റാത്തീബിലുണ്ട്, മതത്തിൻ്റെ ആചാരമാണ് എന്ന്. ഇങ്ങനെ മതത്തിലൊരു ആചാരമില്ല. നിയമപാലകർ ആ ഗവൺമെൻറ്റൊക്കെ ഇടപെട്ടിട്ട് ഇത് ഇത് നിരോധിക്കണം. ഇങ്ങനെ ചെയ്യുന്ന മുസ്ലിയാക്കന്മാർ, തങ്ങന്മാർ, ഇത് പ്രചരിപ്പിക്കുന്നവരൊക്കെ നിയമ നിയമത്തിൻ്റെ ഉള്ളിൽപ്പെടുത്തിയിട്ട് അവരൊക്കെ അതിനെ ഇതിനെ ഒതുക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം എന്നാണ്. ഇവരൊക്കെ ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ നിയമപാലകരൊക്കെ ചിന്തിക്കുന്നത് ഇതൊരു മതത്തിൻ്റെ ആചാരമാണല്ലോ എന്നല്ല. മതത്തിൽ ഇങ്ങനൊരു ആചാരമല്ല.
പരിശുദ്ധമായ ഇസ്ലാം സുതാര്യമാണ്, വളരെ ലളിതമാണ്. ഇങ്ങനെയുള്ള മാരകായുധങ്ങൾ എടുത്തിട്ടുള്ള റാത്തീബ് അങ്ങനെയുള്ള പരിപാടികൾ ഒന്നും തന്നെ അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇസ്ലാമിന് അതിൽ തെളിവുമില്ല. പിന്നെ തെളിവുണ്ടാക്കുന്നത് ഇവർ ഈ പാളക്കിതാബ് തങ്ങന്മാരും മുസ്ലിയാക്കന്മാരും പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന തെളിവുകളാണ്. ദഫൊക്കെ മുട്ടിയിട്ട് അതിൻ്റെ ആ ഹരത്തിൽ ഏ പിന്നെ അതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പലതും അടിച്ചിട്ടാണ് കുത്തലൊക്കെ, പല സാധനങ്ങളൊക്കെ അടിച്ച്, കാരണം സ്വബോധത്തിലൊന്നല്ല. എന്നിട്ട് യാ ഷെയ്ഖ് യാ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തുമ്പോൾ ഇവർ വിചാരിച്ചത് ബോധത്തോട് അല്ല. അതിനൊക്കെ ചില പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതുമായി ബന്ധപ്പെട്ടവർക്കറിയാം കൃത്യമായിട്ട് എന്താണ് ചെയ്യുന്നത്, എന്തെല്ലാം കള്ളക്കളികളാണ് എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു മതത്തിൽ എന്തിന് ഈ വക സാധനങ്ങൾ? അല്ലാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്ക് പോകേണ്ടുന്ന എല്ലാ നന്മകളും പഠിപ്പിച്ചു, നരകത്തെ തൊട്ട് തടയുന്ന എല്ലാ തിന്മകളും റസൂലുള്ള പഠിപ്പിച്ച്, ആ പഠിപ്പിച്ച് അക്കൗണ്ട് ക്ലോസ് ആക്കി പോയ പരിശുദ്ധമായ ദീൻ, ആ ദീനിൽ ഇങ്ങനെ ഒരു കത്തിക്കുത്ത് പരിപാടി ഉണ്ടോ? അത് വിശദമായിട്ട് പഠിക്കേണ്ടതാണ്. അത് വിശദമായിട്ട് പഠിച്ച് നിയമപാലകരെ നിരോധിക്കാൻ വേണ്ടത്. കാരണം ഇതൊരു സമൂഹത്തിന് മൊത്തത്തിൽ ഏറ്റിരിക്കുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ തന്നെ മുസ്ലിം സമൂഹം മൊത്തം തീവ്രവാദികളാണ് എന്ന് വരുത്തി വെക്കുന്ന ആ ഈ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതേപോലെയുള്ള കഥകൾ ഉള്ള കാര്യം തന്നെ, ദീനിലുള്ള കാര്യം തന്നെ ഒരുപാട് ഇവർക്ക് പ്രചരിപ്പിക്കാനും പഠിപ്പിക്കാനുണ്ട്. അതൊന്നും ഇവർ തൊടൂല. ഇവർക്ക് ഇങ്ങനെ കത്തിക്കുത്ത് പരിപാടികൾ, ചോരക്കളികൾ, ഇതൊക്കെയാണ് ഇവർ നടത്തൽ. എന്നിട്ടോ മറ്റുള്ളവർ വിചാരിക്കാതെ ഇസ്ലാമിൽപ്പെട്ടൊരു മതാചാരമാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവരാരും ഇടപെടാതെ നിൽക്കുന്നത്. ഇതല്ല, ഇത് ഈ ഇസ്ലാമിൽപ്പെട്ട ഒരു ആചാരേ അല്ല. അത് കേരളത്തിലെ ഇവരുടെ മുസ്ലിയാക്കന്മാരൊരു കലയാണ്. മുസ്ലിയാക്കന്മാർക്ക് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ചെയ്യുന്ന കുറെ തങ്ങന്മാരെ നേതൃത്വം കൊടുക്കുന്നത്. ഈ തങ്ങന്മാർ മുസ്ലിയാക്കന്മാർ ഇവരെ കയ്യിലാണ്, ഇവരെ കയ്യിലാണ് വാ പിന്നെ ഈ കുത്ത് കത്തിക്കുത്ത് റാത്തീബുള്ളത്, ഇവരെ കയ്യിലാണ് വാസ്തുശാസ്ത്രം ഉള്ളത്. ഏഹ് ഈ തങ്ങന്മാരാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു തങ്ങൾ പോയിട്ട് കടലിൽ പോയിട്ട് പഴ എറിയാൻ വേണ്ടി പോയില്ലേ? ഏഹ് അതെന്താണ്? അപ്പൊ ഇതിങ്ങനെയുള്ള ആചാരത്തിനൊക്കെ കൂട്ടിക്കുന്നത് ഈ തങ്ങന്മാരും മുസ്ലിയാക്കന്മാരുമാണ്. അത് അവരെ പോക്കറ്റിൽ നിന്ന് എടുത്ത തെളിവാണ്, അല്ലാതെ ഇസ്ലാമിൽ അങ്ങനെ തെളിവില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ കാണിച്ചു തന്ന കത്തിക്കുത്ത് കണ്ടില്ലേ, എത്രയോ കുട്ടികൾ, സ്ത്രീകൾ, ഇതൊക്കെ വട്ടം കൂടി, ഇത് വലിയ പുണ്യകർമ്മമാണ്. കത്തിയെടുത്ത് കുത്തലേ, അതേപോലെ തന്നെ കമ്പി എടുക്കുന്നു, തുളക്കുന്നു, കാത് കുത്തുന്നു, കവിളിലൂടെ കുത്തുന്നു, ആ പിന്നെ പലക എടുത്ത് അടിക്കുന്നു, കണ്ണിലേക്ക് എടുക്കുന്നു, മലത്തിക്ക് എടുത്ത് പിന്നെ അറുക്കുന്നു, ഏഹ് അർത്താൾ എഞ്ചോടുന്നു. അപ്പൊ അറിവിന്റെ കോലെന്താണെന്ന് പിന്നെ അത് ആലോചിച്ചാൽ മതി. ആ രണ്ടായി രണ്ട് കഷ്ണാക്കുന്നു, തുണിയിട്ട് മൂടുന്നു, അപ്പോഴേക്കും മറ്റൊരാൾ ഓടി വന്ന് പിടിക്കുന്നു. എന്തൊക്കെയോ നാടകങ്ങളാണ് നടക്കുന്നറിയോ ആ കത്തിക്കുത്ത്. ആ എന്നിട്ട് റിഫായി റാത്തീബ് എന്ന് പേരും പറഞ്ഞിട്ട് കത്തിക്കുത്ത് ഓമന പേരും വെച്ചിട്ട് ഈ പരിപാടി നടത്തുക. ഏഹ് അതേപോലെ തന്നെ മാലയിലുണ്ട് കുറേ റാത്തീബുകൾ. ഇതൊക്കെ ഇത് വെച്ചിട്ട് ഇവർക്ക് ഓരോ മാലയ്ക്കും ഓരോ മൗലിദും എടുത്തിട്ട് കത്തിയെടുക്കാൻ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇങ്ങനെ പിന്നെ പിന്നെ എന്താ പറയുക, പിന്നെ നമ്മുടെ ഏത് മനുഷ്യൻ അവരോട് നല്ല സ്നേഹത്തോടെയും അതുപോലെ തന്നെ പിന്നെ കാരുണ്യത്തോടും കൂടി കാണണം. ഒരാളൊരാളെ ആക്രമിക്കാൻ പാടില്ല. തൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണെന്ന് പഠിപ്പിച്ച മതമാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് കത്തിയെടുത്ത് കുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുത്തിട്ട് കുത്ത് കുത്തുന്ന പരിപാടി. എന്നിട്ടത് മതം അത്രേ, ഓ പുണ്യകർമ്മമാണ് എന്ന്. എന്നിട്ട് ഇതൊക്കെ കുത്തി കഴിഞ്ഞിട്ട് ഷെയ്ഖിൻ്റെ പേരും പറഞ്ഞിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുക. ഏഹ് ഇത് എന്നിട്ട് നാട്ടുകാരെ പണം തിന്നുക, ഏഹ് അവരെ സമ്പത്ത് കൊള്ളയടിക്കുക, ഈ നാടകവും കാണിച്ചിട്ട്. അപ്പൊ ഇതൊക്കെ മതത്തിന്റെ മേത്ത് വെച്ച് കിട്ടുന്നൊരു ആചാരമാണ്. ഇതിലൊന്നും ഇസ്ലാമിന് തെളിവില്ല. ഇവര് ലോകാവസാനം വരെ നിന്ന് തപ്പിയാൽ ഇസ്ലാമിൽ ഇങ്ങനെ കത്തിക്കുത്തിന് തെളിവ് കിട്ടൂല. ഇവരെ ത്വരീക്കത്ത് അതേപോലെ ഷിയാക്കളിൽ നിന്ന് ഈ മുഹറത്തിലൊക്കെ ഷിയാക്കൾ കാണിക്കണില്ലേ, ഈ കത്തി കൊണ്ടൊക്കെ വാളുകൊണ്ട് വെട്ടുന്നു, ചങ്ങല കൊണ്ടടിക്കുന്നു. ഇതിനൊക്കെ അത് അവിടുന്ന് വന്ന കോപ്പിയാണിതേ. ഇതൊക്കെ അതാണ് ഈ സമസ്തക്കാർ ഷിയാക്കളെന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇതൊക്കെ മുഹറമാസം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാം, ആ ചങ്ങല കൊണ്ട് ശരീരത്തിൽ അടിക്കുന്നു, രക്തവും മാംസവും അങ്ങനെ അവനെ ചിന്തുകയാണ്. ഏ രക്തമൊക്കെ ഒലിച്ചിറങ്ങുന്ന കുട്ടിയാണെങ്കിലും ശരി, ഏ ചെറിയ കൊച്ചു കുട്ടികളെ മുതൽ ഇങ്ങനെ വെട്ടലും കുത്തലും ഷിയാക്കളെ പരിപാടി മുഹറത്തിലാണ് ഇപ്പൊ അത് നടത്തല്. ഇത് കണ്ടിട്ടാണ് ഇവിടെ ഈ പരിപാടി. ഇവർക്ക് പിന്നെ മുഹറവും സഫറും റബീഉൽ അവ്വലൊന്നുമില്ല. ഇവർക്ക് പിന്നെ എപ്പോൾ തിന്നാൻ കിട്ടുന്നു അപ്പോൾ കത്തിയെടുത്ത് കുത്തുക, ഇത് നാട്ടുകാരെ കാണിക്കുക. ഏഹ് ഇതന്നെ ഇതിനു വേണ്ടി കുറച്ച് ഒരു ഈ കുത്തുന്ന പാർട്ടികൾ വേറെ ഉണ്ട്. ഇത് ഇവർ മാത്രമേ കുത്താൻ പറ്റൂ, ദഫ് മുട്ടുന്നവർക്ക് കുത്താൻ പറ്റൂല. പിന്നെ നേതൃത്വം കൊടുക്കും തങ്ങൾക്ക് കുത്താൻ പറ്റൂല, തങ്ങൾക്ക് തടയാനേ പറ്റുള്ളൂ, കുട്ടികൾക്ക് കൊട്ടാനേ പറ്റുള്ളൂ, നാട്ടുകാർക്ക് കണ്ടിരിക്കാനേ പറ്റുള്ളൂ. കുത്തലും പിന്നെ തുടക്കലൊക്കെ ഇവർ തന്നെയാണ്. അത് ഇവരുടെ ഒരു കമ്മിറ്റിയാണ്. അപ്പൊ ഇവർക്കറിയാം ഇതിന്റെ എന്താ കളി എന്താന്നുള്ള കാര്യം. കാരണം ഇവരിവിടെ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പല പിന്നെ ബുക്ക് ചെയ്യില്ലേ ഓരോ ഓരോ ടീമിനെ എന്ന് പറഞ്ഞ പോലെ ഓരോ ടീമിനെ ബുക്ക് ചെയ്യാണ്. അങ്ങനെ ബുക്ക് ചെയ്ത് വരുമ്പോൾ ഇവർ ഇവരിവിടെ നടത്തും, അവർ പോയി അടുത്ത ബുക്കിംഗ് ഏറ്റെടുത്ത് അവരെ പോയി കുത്തും. ഇവർക്ക് ഇങ്ങനെ കുത്തലാണ് പണി. കാര്യമായിട്ടൊക്കെ കുത്തുകയാണെങ്കിൽ പിന്നെ അടുത്ത പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റും ഇല്ല. അപ്പൊ അത് ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുകയും അതോടൊപ്പം ഒരു നാടകം കളിക്കുക, അത് മതത്തിന്റെ പേരിൽ വെച്ച് കിട്ടുക എന്നുള്ളതാണ് ഇങ്ങനെ ടീം. സ്വഭാവത്തോടെ ഒന്നല്ല. അല്ല, ഇതിപ്പോ ചെയ്യുന്ന ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. സ്വന്തം ശരീരത്തെ ഹാനികരമായ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കത്തിയെടുത്ത് ശരീരത്തെ കുത്തുക എന്ന് പറയുമ്പോൾ ബോധത്തോടു കൂടിയല്ല, അതിന് ബോധമില്ലാത്ത രൂപത്തിലൊക്കെ ചെയ്യാനൊക്കെ കുറേ ഉണ്ട്. ഇവർ ദഫ് മുട്ടലും തങ്ങമ്മ നേതൃത്വം കൊടുക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ നേതൃത്വം കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ ഇത് മതത്തിന്റെ വലിയൊരു തെളിവുണ്ടെന്ന് ജനങ്ങൾ ചിന്തിക്കണ്ട. ഇത് മതത്തിൽ യാതൊരു തെളിവുമില്ല, ഇസ്ലാമല്ല, ഇങ്ങനെ ചെയ്യുന്നവർ ഇസ്ലാമിൽ പെട്ടതുമല്ല, ഇത് ഇസ്ലാമിന്റെ മാർഗമല്ല, ഇതൊക്കെ ഷിയാക്കളാണ്. ഏ അത് അത് അതോടൊപ്പം തന്നെ ഇത് ഇസ്ലാമിൽ ഇല്ലാത്ത ഈ കാര്യം പൊതുജനങ്ങളെ കണ്ട് പഠിച്ച് അത് പ്രചരിപ്പിക്കുകയാണ്. ഈ കല അന്യം നിന്ന് പോവുകയാണല്ലോ. അപ്പൊ അത് ജനങ്ങൾക്കത് ഓരോ ഭാഗത്തും പോയിട്ട് ഇവർ നടത്തി കൊടുക്കുകയാണ്. അങ്ങനെ നടത്തി കൊടുക്കുമ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് പല ഇപ്പോൾ ഈ ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കരാഞ്ചിറയിൽ ഇപ്പോൾ അത് നിർത്തിയിരിക്കുകയാണ് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ കരാഞ്ചിറ ഭാഗത്ത് പിന്നെ അവിടെ ഈ റിഫ റാത്തീബ്, അപ്പോൾ വാടനപ്പള്ളിയിലെ ഇമ്പിച്ചിക്കോയ തങ്ങളാണ് നേതൃത്വം കൊടുക്കുക.
ഏഹ് അപ്പൊ ഇതൊക്കെ അന്ന് മുതലേ ഉള്ള സാധനമാണ്. അപ്പൊ അതൊക്കെ അന്യം നിന്ന് പോകുമ്പോഴേക്കും ഓരോ ഭാഗത്ത് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ പൊടി തട്ടി ഇങ്ങനെ പൊടി തട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് പ്രചരിപ്പിക്കുക. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ദീനിൽ തെളിവില്ല, ഇത് ഇസ്ലാമും അല്ല എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.